ഡൊണാൾഡ് Trump ഭരണകൂടം ഇന്ത്യക്കെതിരെ 25% പിഴച്ചുങ്കം ഏർപ്പെടുത്തിയതിനെ കുറിച്ച് മുൻ IRS ഉദ്യോഗസ്ഥനും അന്താരാഷ്ട്ര കാര്യ വിദഗ്ധനുമായ Dr. K.N. Raghavan അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ പല രഹസ്യങ്ങളും വെളിപ്പെടുത്തിയിരിക്കുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി Russia യുക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകുന്നു എന്ന ആരോപണമാണ് Trump പ്രധാനമായും ഉന്നയിച്ചതെങ്കിലും ഈ തീരുമാനത്തിന് പിന്നിൽ കേവലം ഒരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, മറിച്ച് ട്രംപിന്റെ തന്ത്രപരമായ നീക്കങ്ങളും രാഷ്ട്രീയ താല്പര്യങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് രാഘവൻ വ്യക്തമാക്കിയത്. ട്രംപിന്റെ ഈ നീക്കങ്ങളെ ഒരു നൊബേൽ സമ്മാനത്തിനായുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളായി പോലും ബന്ധിപ്പിച്ച് വായിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ചരിത്രപരമായ സംഭവങ്ങളെയും നയതന്ത്രപരമായ നീക്കങ്ങളെയും വിശകലനം ചെയ്യുമ്പോൾ ട്രംപിന്റെ ഈ നിലപാടുകൾക്ക് പിന്നിലെ യഥാർത്ഥ കാരണം കൂടുതൽ വ്യക്തമാകും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് മാത്രമാണോ ട്രംപിനെ പ്രകോപിതനാക്കിയത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ ചരിത്രം പരിശോധിക്കേണ്ടതുണ്ട്. ഏപ്രിൽ മാസം വരെ ഒരു രാജ്യത്തിനും പ്രത്യേക തീരുവകൾ ഏർപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഏപ്രിലിനും ഓഗസ്റ്റ് 2-നും ഇടയിൽ പല രാജ്യങ്ങൾക്കും വ്യത്യസ്ത തീരുവകൾ ഏർപ്പെടുത്തുന്ന ഒരു നയം Trump ഭരണകൂടം കൊണ്ടുവന്നു.